ആറളം ഫാം പുനരധിവാസ മേഖലയിൽ സംഘർഷം. മൃതദേഹം നീക്കുവാനുള്ള ശ്രമം പരാജയപ്പെട്ടു. കാട്ടാന കൊലപ്പെടുത്തിയ ദമ്പതികളുടെ മൃതദേഹം സംഭവസ്ഥലത്തു നിന്നും കൊണ്ടുപോകുവാനുള്ള നീക്കം വൻ സംഘർഷത്തിലേക്കാണ് കലാശിച്ചത്. പ്രദേശവാസികളുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് രാത്രി ചർച്ചയ്ക്കെത്തിയ sub collector Karthik Panigrahi, advocate Sunny Joseph MLA എന്നിവരെ തടഞ്ഞുവെക്കുവാനും ശ്രമമുണ്ടായി.
സാറേ, സാറേ, ഒന്ന് പറഞ്ഞോ സാറേ, ഒന്ന് പറഞ്ഞോ.
പോലീസ് ബലമായി പ്രതിഷേധക്കാരെ വകഞ്ഞുമാറ്റി. ഏറെ പണിപ്പെട്ടാണ് രാത്രി 11 മണിയോടെ ഇവിടെ നിന്നും ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവരുടെ വാഹനങ്ങൾ ആക്രമിക്കുവാനും ശ്രമം നടന്നു. റോഡിൽ കല്ലുവെച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി. ഇവർക്കൊപ്പം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് K P. Rajesh ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നടത്തിയ അനുനയവും വിജയിച്ചില്ല. തിങ്കളാഴ്ച 3 മണിക്ക് വനമന്ത്രി സ്ഥലത്തെത്തി ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് സബ് കളക്ടറും എംഎൽഎയും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധക്കാരെ അറിയിച്ചെങ്കിലും പരിഹാരം ഇപ്പോൾ വേണമെന്ന നിലപാടിലായിരുന്നു പ്രതിഷേധക്കാർ. തുടർന്ന് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമായി.
നിങ്ങൾ ആരെങ്കിലും ആദിവാസി തൊട്ടിട്ട് ഒറ്റ
സംഭവസ്ഥലത്ത് ചർച്ച നടത്തുന്നതിനുള്ള പ്രായോഗിക പ്രശ്നങ്ങളെ തുടർന്ന് ആറളം പോലീസ് സ്റ്റേഷനിൽ ചർച്ച നടത്തിയതിനു ശേഷമാണ് സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ ആറളം ഫാമിലെത്തിയത്. HIVISION NEWS, Iritty.